കോടമ്പിയെ റഹ്‌മാൻ അനുസ്മരണവും പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. കോടമ്പി സൗഹൃദ കൂട്ടായ്മ പൊന്നാനി നടത്തിയ പരിപാടി ചെറുകഥാകൃത്ത് പി.കെ. പാറക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ഉപഹാരം ഡിസൈൻ ചെയ്തത് താജ് ബക്കറാണ് എന്നിവിടെ.
തട്ടുപുറത്ത് കൊറോണ കാലഘട്ടത്തിൽ ഒത്തുകൂടിയ സംഗീത കൂട്ടായ്മയാണ് ബീറ്റ്റൂട്ട്. അവരുടെ ആദ്യത്തെ പ്രോഗ്രാമാണ്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്.
ചെറുകഥാകൃത്തും മാധ്യമപ്രവർത്തകനുമായിരുന്ന കോടമ്പിയെ റഹ്മാന്റെ മൂന്നാം അനുസ്മരണ സമ്മേളനവും അതിനോടനുബന്ധിച്ച് കോടമ്പി സൗഹൃദ കൂട്ടായ്മ നടത്തിയ സംസ്ഥാനതല ചെറുകഥാ മത്സരത്തിലെ വിജയികൾക്കുള്ള പുരസ്കാര വിതരണവും പൊന്നാനി MIUP സ്കൂളിൽ നടന്നു. എഴുത്തുകാരനായ ഇബ്രാഹിം പൊന്നാനിയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം പ്രശസ്ത ചെറുകഥാകൃത്ത് പി.കെ. പാറക്കടവ് ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മിക്കുകയാണ്, കൊടമ്പി റഹ്മാനെ ഓർമ്മിക്കുകയാണ് നമ്മൾ. വേർപാടിന്റെ ഒരു മൂന്നാം വർഷം. ഒരു എഴുത്തുകാരനെ, ഒരു കലാകാരനെ ഒരു നാട് ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ആ എഴുത്തുകാരനേക്കാൾ കൂടുതൽ മഹത്വമുണ്ടാകുന്നത് ആ നാടിനാണ്. നന്മയുടെ വെളിച്ചം പ്രസരിപ്പിച്ചവരെ, സർഗാത്മകമായി വലിയ രീതിയിൽ മുന്നേറ്റം നടത്തിയ ഒരു എഴുത്തുകാരനെ ഒരു നാട് സ്മരിക്കുമ്പോൾ അത് പൊന്നാനിയുടെ മഹത്വം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൊടമ്പി റഹ്മാന് വൈക്കം മുഹമ്മദ് ബഷീറുമായി അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഹൃദയബന്ധം സൂക്ഷിച്ച, ബഷീറുമായി ഹൃദയബന്ധം സൂക്ഷിച്ച ഒരു എഴുത്തുകാരൻ.
മുഖ്യാതിഥിയായി തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ ഉണ്ണി ആർ പങ്കെടുത്തു. പ്രോഗ്രാം കൺവീനർ താജ് ബക്കർ സ്വാഗതവും കോടമ്പി സൗഹൃദ കൂട്ടായ്മയുടെ കോർഡിനേറ്റർ കനേഷ് നന്ദിയും പറഞ്ഞു. ജൂറി അംഗങ്ങളായ യുവ എഴുത്തുകാരൻ അജിജേഷ് പച്ചാട്ട്, ഹബീബ് സർഗം എന്നിവർക്ക് പുറമെ കോടമ്പി റഹ്മാന്റെ പത്നി സുഹറ കോടമ്പി, മക്കളായ ഹൻദല റഹ്മാൻ, താബിദ് റഹ്മാൻ, സബിത ലിയാഖത്ത്, ഫർഹ ഹനീഫ്, ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്നിവരും പങ്കെടുത്തു. അകാലത്തിൽ മരണമടഞ്ഞ അധ്യാപികയും ചെറുകഥാ മത്സരാർത്ഥിയുമായിരുന്ന ബിന്ദു കെ ബി.വി. എന്നിവർക്കുള്ള ഉപഹാരം അവരുടെ മകൻ ആദിൽ തങ്ങൾക്ക് എഴുത്തുകാരൻ ഷാജി ഹനീഫ് കൈമാറി. ചെറുകഥാ മത്സരത്തിലെ യഥാക്രമം ഒന്നും രണ്ടും സ്ഥാനം നേടി വിജയികളായ ആലപ്പുഴ സ്വദേശി ഷിബു എസ് തിരുവിഴ, തിരുവനന്തപുരം സ്വദേശി ഷാജിബുദ്ദീൻ, പ്രത്യേക ജൂറി അവാർഡ് ജേതാവ് സുഭാഷ് ഒട്ടുംപുറം എന്നിവർക്കുള്ള പുരസ്കാരം വിതരണം ചെയ്തു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനയായി ലഭിച്ച തുക 5815 രൂപ വേദിയിൽ വെച്ച് തന്നെ ഓൺലൈനായി അയച്ചു കൊടുത്തു. NCV news, Ponnani.